തിരുവനന്തപുരത്ത് പ്രവർത്തകരെ എസ്എഫ്ഐ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് എബിവിപി റോഡ് ഉപരോധം. പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഉപരോധം.
സൂചന മാത്രം.
ഈ സമരം സൂചന മാത്രം.
പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
രൂപം മാറും, ഭാവം മാറും.
രൂപം മാറും, ഭാവം മാറും.
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
എബിവിപി പറയുന്നേ.
എബിവിപി പറയുന്നേ.
എബിവിപി പറയുന്നേ.
എബിവിപി സംസ്ഥാന സെക്രട്ടറി ഇ.യു. ഈശ്വരപ്രസാദിനെ തിരുവനന്തപുരത്ത് എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചെന്നാരോപിച്ചാണ് പാലക്കാട് എബിവിപി പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാനപാത ഉപരോധിച്ചുകൊണ്ടാണ് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പ്രതിഷേധ പ്രകടനത്തിന് ശേഷമാണ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചത്. എബിവിപി പ്രവർത്തകരെ മർദ്ദിക്കുന്നതിന് പോലീസും കൂട്ടുനിന്നതായി നേതാക്കൾ ആരോപിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ആദർശ് രവി ഉദ്ഘാടനം ചെയ്തു.
എസ്എഫ്ഐയുടെ ഗുണ്ടകളും സിപിഎമ്മിന്റെ ഗുണ്ടകളും ചേർന്ന് എബിവിപിയുടെ സംസ്ഥാന സെക്രട്ടറിയെ ആണ് ആക്രമിച്ചതെന്ന് ഓർത്തിരിക്കുക. എബിവിപിയുടെ ചുണക്കുട്ടികളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ തിരിച്ചടിച്ചിരിക്കും. പറയുന്നത് എബിവിപി ആണ്. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ വേണ്ടി എബിവിപി നടത്തുന്ന സമരത്തെ വിദ്യാർത്ഥി സമൂഹം ഒന്നടങ്കം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിഎം ശ്രീ പദ്ധതി എന്താണ് എന്ന് നമ്മുടെ സമൂഹം തിരിച്ചറിയണം. പിഎം ശ്രീ പദ്ധതിയിൽ കേരളം എന്തുകൊണ്ട് ഒപ്പിടുന്നില്ല? പിഎം എന്നുള്ള പേര് കൊണ്ടാണ് എന്നാണ് വാസുദേവന്റെ മകൻ ശിവൻകുട്ടി പറയുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ എത്രയോ കോടികളുടെ ഫണ്ട് നമുക്ക് സർക്കാരിനും കിട്ടേണ്ട ഈ പദ്ധതിയിൽ കേരളം പിന്നോട്ട് പോകുന്നത് വിദ്യാഭ്യാസ മേഖലയെ തച്ചു തകർക്കുന്ന നിയമമാണ്, പരിപാടിയാണ്. അതിനുവേണ്ടി നമ്മൾ അതിനെതിരെ എബിവിപി ശക്തമായി പ്രതിഷേധിക്കും.
ജില്ലാ സെക്രട്ടറി ടി.കെ. കൈലാസ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ആർ. വിഘ്നേഷ്, ഗോശൽ കൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. ഏറെ നേരം ഉപരോധം തുടർന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
സൂചനയാണിത്, സൂചനയാണ്. ഈ സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ രൂപം മാറും, ഭാവം മാറും. പാടിയല്ല. പോലീസിൽ ചില ഇതുപോലെ നാറിയ ഭരണം, നാറിയ സർക്കാർ, അതിനെല്ലാം ചൂട് പിടിക്കാൻ ഇതുപോലെ നാറിയ പോലീസും. നിങ്ങൾ.
സംസ്ഥാന സർക്കാർ പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന സമരങ്ങളെ പാർട്ടി ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചമർത്താനാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ശ്രമിക്കുന്നതെന്നാരോപിച്ച് തിങ്കളാഴ്ച എബിവിപി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. UTV news, Palakkad.